ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 15-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. ഏതേ യഥാ മത്സുഹൃദോസ്തി ലാഭ കൃതാസ്തഥാ നഷ്ടസമാവ്രജൗകസ പ്രാണേ ഗതേ വർഷ്മസു കാനുചിന്ത പ്രജാസവ പ്രാണഭൃതോ ഹി യേതേ. ഏതേ യഥാ മത് സുഹൃദോസ്തി ലാഭ. ഏതേ, ഏതേ എന്ന് പറഞ്ഞാൽ ഇവര്, യഥാ എപ്പോൾ, മത് സുഹൃദോസ്തി ലാഭ, മത് സുഹൃദോഹോ തിലാപഹ. മത് സുഹൃദോ എന്ന് പറഞ്ഞാൽ എന്റെ ഈ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കായി, സുഹൃദ എന്ന് പറഞ്ഞാൽ ഇവിടെ സഹോദരർക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. ഇവര് എന്റെ ഈ ഇഷ്ടക്കാരായിട്ടുള്ള, എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള എന്റെ സഹോദരങ്ങൾക്ക് തിലാപഹ, അതായത് പിണ്ടോദകമായിട്ട്, കൃതാസ്തഥ നഷ്ടസമാവ്രജൗകസഹ, കൃത ചെയ്യപ്പെട്ടുവോ, തഥാ അപ്പോൾ, നഷ്ടസമ നശിച്ചതിന് തുല്യമായിട്ട്, വ്രജൗകസഹ വ്രജത്തിലുള്ളവർക്ക് നഷ്ടസമര, അതായത് ഈ ഉണ്ണികളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്റെ സഹോദരങ്ങളെ ഒക്കെ, എനിക്ക് പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളെ ഈ കൃഷ്ണൻ കൊന്നതുപോലെ, ഇവിടെ ഇപ്പോൾ ഈ ശ്ലോകത്തിൽ അഘാസുരന്റെ ചിന്തകളാണ് പറയുന്നത്. അപ്പോൾ പറയും, എന്റെ സഹോദരങ്ങളെ കൊന്നതുപോലെ ഇവനെ, ഈ കൃഷ്ണനെയും ബലരാമനെയും ഞാൻ കൊന്ന് പിണ്ടോദകമാക്കിയാൽ, എപ്പോഴാണോ ഞാൻ അങ്ങനെ ചെയ്യുന്നത് അപ്പോൾ വ്രജത്തിലുള്ളവർ, വ്രജൗകസ വ്രജത്തിൽ വസിക്കുന്നവർ നഷ്ടസമാഹ എല്ലാം നശിച്ചവരായിത്തീരും. കാരണം പ്രാണേഗതേ വർഷ്മസുകാനുചിന്ത പ്രജാസവ പ്രാണഭൃതോ ഹിയേതേ. പ്രാണേഗതേ പ്രാണൻ പോയിക്കഴിഞ്ഞാൽ വർഷ്മസു കാനുചിന്ത പ്രജാസവ, വർഷ്മസു എന്ന് പറഞ്ഞാൽ ദേഹങ്ങളിൽ, കാനുചിന്ത പിന്നെ എന്തു വിചാരം ചെയ്യാനാണുള്ളത്? ശരീരത്തിൽ നിന്നും പ്രാണൻ പോയിക്കഴിഞ്ഞാൽ, ജീവൻ വിട്ടുകഴിഞ്ഞാൽ ശരീരം താനേ നശിക്കും. പിന്നെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു ചിന്ത ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് പറയാ പ്രജാസവ പ്രാണഭൃതോഹിയേതേ. പ്രജാസവ പ്രജകളാകുന്ന പ്രാണനോട് കൂടിയവരാകുന്നു ആര്? മാതാപിതാക്കൾ. അപ്പോൾ അങ്ങനെയുള്ള പ്രാണഭൃത എന്ന് പറഞ്ഞാൽ പ്രാണനുള്ളവർ, അപ്പോൾ യാതൊരുത്തരാണോ പ്രാണനുള്ളവരായിട്ടുള്ളത് അവരെയൊക്കെ സംബന്ധിച്ച് അവരുടെ പ്രാണൻ എന്ന് പറയുന്നത് തങ്ങളുടെ മക്കളാണ്, സന്തതികളാണ്. അവർക്കെന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ, അവർക്ക് എന്തെങ്കിലും ഒരു നാശം വന്നാൽ പിന്നെ മാതാപിതാക്കന്മാർ തീർത്തും നശിച്ചവരായി മാറും. അതായത് അവരുടെ തേജസ് മുഴുവൻ നശിക്കും എന്നർത്ഥം. ഒരു ദേഹത്തിൽ നിന്നും പ്രാണൻ പോയാൽ ദേഹം എപ്രകാരം താനേ നശിക്കുമോ അപ്രകാരം കുട്ടികൾ നഷ്ടപ്പെട്ട തങ്ങൾക്ക്, അതായത് തങ്ങളുടെ ഉള്ളിലെ ഈ പ്രാണൻ നിമിത്തമായി തങ്ങൾ ജന്മം കൊടുത്ത പ്രാണാത്മാക്കൾ, അങ്ങനെയുള്ള കുട്ടികൾ നശിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കന്മാർ തന്നെ നശിക്കും. കാരണം അവർക്ക് അവരുടെ പ്രാണനാണ് അവരുടെ സന്തതികളെന്ന് പറയും. തങ്ങളുടെ പ്രാണൻ ഹേതുവായിട്ട് തങ്ങൾ ഒരു ജീവിതം കൊടുത്ത, ജന്മം കൊടുത്ത പ്രാണങ്ങൾ നഷ്ടപ്പെടുന്നത് എല്ലാ അച്ഛനമ്മമാർക്കും സ്വന്തം നാശം പോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെ പറയാ, എന്റെ സഹോദരങ്ങൾക്ക് പിണ്ടോദകമായിട്ട് ഞാൻ ഇവരെ സമർപ്പിച്ചാൽ എന്റെ സഹോദരങ്ങൾക്കത് സന്തോഷമാവും. ഈ കുട്ടികളെയൊക്കെ ഞാൻ അങ്ങോട്ട് സമർപ്പിക്കുക, അതായത് ഇവരെ കൊന്നുകളഞ്ഞിട്ട് ഇവർക്ക് വെക്കുന്ന പിണ്ടങ്ങളൊക്കെയും എന്റെ സഹോദരങ്ങൾക്കുള്ള പിണ്ടോദകങ്ങളാക്കി ഞാൻ സമർപ്പിച്ചാൽ സഹോദരങ്ങൾക്ക് സന്തോഷമാകും. പക്ഷേ ഈ കുട്ടികളുടെ അച്ഛനമ്മമാരുണ്ടല്ലോ, അവരൊക്കെ പിന്നെ മരിച്ചതിന് തുല്യമാവും. അതായത് ഇതിന് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. ഇവിടെ കൃഷ്ണനെയും രാമനെയും കുട്ടികളെയും ഒക്കെ കൊന്നുകളഞ്ഞാൽ പിന്നെ ഗോകുലത്തിലുള്ളവരെ കൊല്ലുവാൻ പ്രത്യേകിച്ച് താനൊന്നും ചെയ്യേണ്ടതില്ല, അവരുടെ നാശം താനേ സംഭവിച്ചോളും. അതിനാണ് ഒരു ഉദാഹരണം പറഞ്ഞ, എപ്രകാരം പ്രാണൻ വിട്ട ദേഹം താനേ നശിക്കുന്നുവോ അപ്രകാരം ഈ കുട്ടികൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വ്രജത്തിലുള്ളവരുടെ നാശം താനേ സംഭവിച്ചോളും. പിന്നെ അവരെയും കൂടി കൊല്ലുക അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും ദോഷം വരുത്തുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. വ്രജവാസികളെ കൊല്ലാനായിട്ട് പിന്നെ വേറെ ഒരു പരിശ്രമം തനിക്ക് വേണ്ടി വരില്ല എന്ന് പറയുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏതേ യഥാ മത് സുഹൃദോസ്തി ലാഭഃ കൃതാസ്തഥാ നഷ്ടസമാവ്രജൗകസഃ പ്രാണേ ഗതേ വശ്മസുഖാനുചിന്ത പ്രജാസവഃ പ്രാണഭൃതോ ഹി ഏതേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മത് സുഹൃദോസ്തി ലാഭ വ്രജൗകസ, രണ്ടിടത്തും വിസർഗമുണ്ട്. അതുപോലെ പ്രജാസവ വിസർഗമുള്ളിടത്തൊക്കെയും പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് 16-ാമത്തെ ശ്ലോകമാണ്.
ഇതി വ്യവസ്യാജഗരം ബൃഹദ്വപുഃ സയോജനായാമ മഹാദ്രിപീവരം ധൃത്വാത്ഭുതം വ്യാത്തഗുഹാനനം തദാ പഥി വ്യശേത ഗ്രസനാശയാ ഖല. ഇതി വ്യവസ്യ ആജഗരം, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, വ്യവസ്യ എന്ന് പറഞ്ഞാൽ നിശ്ചയിച്ചിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു അഘാസുരൻ ഒരു തീരുമാനത്തിലെത്തി. എന്താ, കുട്ടികളെ കൊല്ലേണ്ടു തനിക്ക്. അപ്പോൾ നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന് പറയും പോലെ ഈ കുട്ടികളെ കൊന്നാൽ അവരുടെ അച്ഛനമ്മമാരല്ലെങ്കിൽ ഗോകുലത്തിലുള്ളവരൊക്കെ താനേ നശിച്ചോളും എന്ന് ഒരു ഉറപ്പിച്ചിട്ട് പറയാണ് ഇതി വ്യവസ്യാജകരം ബൃഹദ്വപു. ഇങ്ങനെ തീരുമാനിച്ചതിന് ശേഷം ആജഗരം എന്ന് പറഞ്ഞാൽ അജഗര സംബന്ധിയുമായിട്ടുള്ള അങ്ങോട്ട് വിഴുങ്ങുവാനുള്ള ഒരു ആശയാണ് അവിടെ കാണിക്കുന്നത് അഘാസുരൻ്റെ. അപ്പോൾ പറയുക സ യോജനായാമ മഹാദ്രിപീവരം. സഹ എന്ന് പറഞ്ഞാൽ ആ യോജനായാമ മഹാദ്രിപീവരം, ഒരു യോജന ദീർഘമുള്ള യോജനായാമ മഹാ അദ്രി പീവരം, മഹാപർവ്വതം പോലെയുള്ള പീവരം എന്ന് പറഞ്ഞാൽ തടി, തടിയുള്ളതും. അപ്പോൾ ആ വലിപ്പം അങ്ങോട്ട് കൂട്ടി അഘാസുരന് പറയാണ് ഒരു യോജന ദീർഘവും മഹാപർവ്വതം പോലെ തടിയുള്ളതുമായിട്ടുള്ള ധൃത്വാത്ഭുതം വ്യാത്തഗുഹാനനം തഥാ. ധൃത്വ അത്ഭുതം, ധൃത്വ എന്ന് പറഞ്ഞാൽ ധരിച്ചിട്ട്, അത്ഭുതം അത്യാശ്ചര്യകരവും അതുപോലെ തന്നെ അജഗര സംബന്ധിയുമായിട്ടുള്ള വിഴുങ്ങുവാനുള്ള പ്രാപ്തിയുള്ളതുമായിട്ടുള്ള വ്യാത്തഗുഹാനനം. ധൃത്വാത്ഭുതം വ്യാത്തഗുഹാനനം തഥാ. വ്യാത്ത എന്ന് പറഞ്ഞാൽ പിളർക്കപ്പെട്ട, ഗുഹാനനം ഗുഹ പോലെയുള്ള മുഖത്തോടു കൂടിയതും, വായങ്ങനെ തുറന്നു വെച്ചാൽ വലിയൊരു ഗുഹ പോലെ തോന്നിപ്പിക്കുന്നതുമായിട്ടുള്ള മുഖത്തോടു കൂടിയതും തഥാ പഥി വ്യശേദഗ്രസനാശയാ ഖലഹ. ഖലഹ എന്ന് പറഞ്ഞാൽ ദുഷ്ടൻ. അപ്പോൾ ആ ദുഷ്ടൻ പഥി വ്യശേത, പഥി എന്ന് പറഞ്ഞാൽ വഴിയിൽ, വ്യശേത എന്നാൽ കിടന്നു, ഗ്രസനാശയാ ഖലഹ ഗ്രസിക്കുവാനുള്ള അഥവാ വിഴുങ്ങുവാനുള്ള ഒരു ആശയ, അങ്ങനെ ഒരു ആഗ്രഹത്താൽ ആ ദുഷ്ടനായ അസുരൻ ഈ കുട്ടികൾ വരുന്ന വഴിയിൽ വന്നങ്ങോട്ട് കിടന്നു. അപ്പോൾ ഏകദേശം അപ്പോൾ ഒരു തീരുമാനമായി അല്ലേ, കുട്ടികളെ മാത്രമേ ചെയ്യേണ്ടൂ, ഇനിയും ഗോകുലത്തിലുള്ളവരെ മുഴുവൻ താൻ പോയി ഓരോരുത്തരെ ഓരോരുത്തരെയായി ദ്രോഹിക്കേണ്ടതില്ല, കുട്ടികളെ കൊണ്ട് തന്നെ അവരുടെയും കഥ കഴിക്കാമെന്ന് തീരുമാനിച്ചിട്ട് വലിയ ശരീരത്തോടു കൂടിയ ഒരു യോജന ദീർഘവും അതേപോലെ തന്നെ വലിയൊരു പർവ്വതം പോലെ തടിയുള്ളതുമായിട്ടുള്ള പിളർക്കപ്പെട്ട ഗുഹ പോലെയുള്ള മുഖത്തോടു കൂടിയവനുമായിട്ട് അത്യാശ്ചര്യകരവും അതേപോലെ തന്നെ അജഗര സംബന്ധിയുമായിട്ടുള്ള മഹത്തായ ആ ശരീരത്തെ ഈ കുട്ടികളെയൊക്കെ ഒന്നാകെ വിഴുങ്ങുവാനുള്ള ആശ കൊണ്ട് ആ സമയത്ത് ഇതുപോലെ വലിയൊരു രൂപമൊക്കെ ധരിച്ചിട്ട് കുട്ടികൾ വരുന്ന വഴിയിൽ പോയിട്ട് ശയിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇതി വ്യവസ്യാജഗരം ബൃഹദ്വപുഃ സയോജനായാമ മഹാദ്രിപീവരം ധൃത്വാത്ഭുതം വ്യാത്തഗുഹാനനം തദാ പഥിവ്യശേതഗ്രഹനാശയാ ഖല. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബൃഹദ്വപുഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ യോജനായാമ മഹാദ്രിപീവരം, അതൊക്കെ ശ്രദ്ധിച്ച് വായിക്കുക. ധൃത്വാത്ഭുതം, ധൃത്വാ അത്ഭുതമാണ്. ഖല അവിടെ വിസർഗം പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 17-ാമത്തെ ശ്ലോകമാണ്. ധരാധരോഷ്ഠോ ജലദോത്തരോഷ്ഠോ ദര്യാനനാന്തോ ഗിരിശൃംഗദംഷ്ട്രഃ ധ്വാന്താന്തരാസ്യോ വിദധാധ്വജിഹ്വ പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണഃ. ധരാധരോഷ്ഠഃ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, ധര എന്നാൽ ഭൂമി, ധരാധരോഷ്ഠഃ ഭൂമിയിൽ സ്പർശിച്ചതായിട്ടുള്ള, ഇങ്ങനെ കിടക്കുമ്പോൾ വലിയൊരു പർവ്വതം കണക്കെയുള്ള ആ രൂപം വന്ന് വഴിയിൽ വന്ന് കിടന്നു എന്ന് പറഞ്ഞാൽ കിടപ്പിൻ്റെ ഒരു രീതിയാണ് പറയുന്നത്. ഭൂമിയിൽ സ്പർശിച്ചതായിട്ടുള്ള ഓഷ്ഠം എന്നാൽ താഴത്തെ ചുണ്ട്, അപ്പോൾ ആ കീഴ്ചുണ്ട് അങ്ങനെ ഭൂമിയിൽ സ്പർശിച്ചു കിടക്കുന്നു. പിന്നെയോ ജലദോത്തരോഷ്ഠോ, ജലദം എന്ന് പറഞ്ഞാൽ മേഘം, ജലദ ഉത്തര ഓഷ്ഠോ മേഘങ്ങളിൽ സ്പർശിച്ച ഉത്തരോഷ്ഠോ എന്ന് പറഞ്ഞാൽ മേൽചുണ്ട്, മേൽചുണ്ട് മേഘങ്ങളിൽ സ്പർശിച്ചും കീഴ്ചുണ്ട് ഭൂമിയിൽ സ്പർശിച്ചും കിടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ മുഖത്തിൻ്റെ വലിപ്പം, വായുടെ വലിപ്പം നമുക്ക് ഊഹിക്കാം. പിന്നെയോ ദര്യാനനാന്ത, ദര്യാനനാന്ത എന്ന് പറഞ്ഞാൽ ഗുഹ പോലെ ഇരിക്കുന്നതായിട്ടുള്ള ആനന അന്തഹ, ആ അകത്തെ മുഖത്തിൻ്റെ വായുടെ ഉൾഭാഗം മുഖാന്തർഭാവത്തോടും, അതുപോലെ ഗിരിശൃംഗദംഷ്ട്രഹ പർവ്വത ശിഖരങ്ങൾ പോലെയുള്ള ദംഷ്ട്രകളോട് കൂടിയതും, അത്രമാത്രം വലിപ്പമുള്ളതാണ് ആ ദംഷ്ട്രകൾ എന്നർത്ഥം. ധ്വാന്താന്തരാസ്യോ വിദധാധ്വജിഹ്വഹ, ധ്വാന്താന്തരാസ്യഹ എന്ന് പറഞ്ഞാൽ ധ്വാന്തം എന്നാൽ ഇരുട്ട്, അന്തരാസ്യഹ ഇരുട്ടടഞ്ഞ ആസ്യം മുഖം, അന്തരാസ്യം മുഖത്തിന്റെ ദ്വാരത്തോടു കൂടിയത് എന്ന് പറഞ്ഞാൽ അത്രയും ഈ അങ്ങനെ കൂരിരുട്ട് നിറഞ്ഞു നിന്നിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ആ വലിപ്പവും അതേസമയം പ്രകാശമൊട്ടും കടക്കാത്തതുമായിട്ടുള്ള കൂരിരുട്ട് നിറഞ്ഞതായിട്ടുള്ള വിദധാധ്വജിഹ്വ വിസ്താരമുള്ള പാത പോലെയിരിക്കുന്ന ജിഹ്വ നാവോടും പരുഷാനില ശ്വാസദവേക്ഷണോഷ്ണഃ. പരുഷാനില എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റിന് തുല്യമായിട്ടുള്ള ശ്വാസ ദവേക്ഷണോഷ്ണ. ആ ദവ എന്ന് പറഞ്ഞാൽ ശ്വാസദവ, ശ്വാസം ആ മുഖത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ വായു, നിശ്വാസവായുവിനോട്, അതുപോലെ ദവ കാട്ടുതീ, ദവേക്ഷണ ഓഷ്ണ, ഉഷ്ണ എന്ന് പറഞ്ഞാൽ കാട്ടുതീ പോലെ ജ്വലിക്കുന്ന കണ്ണുകളോടും കൂടിയ ദവ ദവേക്ഷണ, അക്ഷണം എന്നാൽ കണ്ണുകൾ, കാട്ടുതീ പോലെ ജ്വലിക്കുന്നതായിട്ടുള്ള, ഉഷ്ണ എന്ന് പറഞ്ഞാൽ ജ്വലിക്കുക, ജ്വലിക്കുന്നതായിട്ടുള്ള കണ്ണുകളോടും കൂടിയിരിക്കുന്ന. അപ്പോൾ ആ കിടക്കുന്ന ഭീമാകാരമായ രൂപത്തിന്റെ വർണ്ണനയാണ് പറഞ്ഞിരിക്കുന്നത്. കീഴ്ചുണ്ട് ഭൂമിയിൽ സ്പർശിച്ചെങ്കിൽ മേൽചുണ്ട് മേഘങ്ങളിൽ സ്പർശിച്ചു നിൽക്കുന്നു. അതുപോലെ ഗുഹ പോലെയുള്ള മുഖാന്തർഭാഗം അത് ആ പർവ്വത ശിഖരങ്ങൾ പോലെ ഇരിക്കുന്നതായിട്ടുള്ള ദംഷ്ട്രകൾ, ഇരുട്ടടഞ്ഞ മുഖദ്വാരം കഴിഞ്ഞില്ല, വളരെ വിസ്താരമുള്ള പാത പോലെ ഇരിക്കുന്ന നാവ്, പിന്നെയോ കൊടുങ്കാറ്റിന് തുല്യമായിട്ടുള്ള ആ ഒരു നിശ്വാസവായുവും അതേപോലെ കാട്ടുതീ പോലെ ജ്വലിക്കുന്നതായിട്ടുള്ള കണ്ണുകളോടും കൂടിയ ആ ഒരു ഭീകര രൂപത്തോടു കൂടി ആ ഉഗ്രൻ, ആ മഹാഘോര അസുരൻ അവിടെ ആ വഴിയിൽ വന്ന് ശയിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ധരാധരോഷ്ഠോ ജലതോത്തരോഷ്ഠോ ദര്യാനനാന്തോ ഗിരിശൃംഗദംഷ്ട്രഃ ധ്വാന്താന്തരാസ്യോ വിദദാധ്വജിഹ്വ പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗിരിശൃംഗദംഷ്ട്രഃ വിദധാത്വജിഹ്വ പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണഃ. അവിടെ എല്ലായിടവും വിസർഗമുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കുക. അവസാനത്തെ ആ ഒരു വരി പരുഷാനിലശ്വാസദവേക്ഷണോഷ്ണഃ അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക.
ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അധികം പ്രയാസം വരില്ല എന്ന് തോന്നുന്നു വായിക്കാൻ. ഇനി അടുത്തത് 18-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.